ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോണത് ഷാർജയിലുള്ള ഒരു മോസ്കാണ് കേട്ടോ. ഷാർജയിൽ നമ്മളങ്ങനെ അധികം ആൾക്കാരെ ഒരു വിസിറ്റിംഗ് പ്ലേസ് ആയിട്ട് പോകാത്തൊരു പ്ലേസ് ആണ് ഈ ഒരു മോസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിതിൽ പോകുമ്പോൾ നല്ല പുറത്ത് നല്ല ഭംഗിയാട്ടോ കാണാൻ. നമ്മൾ കാറിൽ പോകുമ്പോൾ തന്നെ അതിൻ്റെ മനോഹാരിത ഒരു കാസിൽ പോലെയാണ് എനിക്ക് തോന്നിയത്. അത്രയും ദൂരത്തിൽ നിന്ന് അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഭംഗി കൂടി കൂടി വരാം. ഷാർജ മോസ്ക് എന്നാണ് ഈ ഒരു മോസ്കിൻ്റെ പേര്. അപ്പോൾ ഞാൻ ദേ ഗേറ്റ് വണ്ണിൽ കൂടെയാണ് ഞാൻ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 4-5 ഗേറ്റ് ഉണ്ട് ചുറ്റിനുമായിട്ട്. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. കയറി വരുമ്പോൾ തന്നെ കാണാൻ കണ്ടില്ലേ, ഇവിടുത്തെ പൂന്തോട്ടങ്ങളും കാര്യങ്ങളും വൃത്തിയാക്കണ രണ്ടാൾക്കാരെയാണ് ഞാൻ കണ്ടത്. അവരിങ്ങനെ കേടായി പോയ ചെടികൾ ഇങ്ങനെ മാറ്റി നടാണ് ചെയ്യണത്. കാരണം വെച്ചാൽ ഓരോ സീസണിലും ഓരോ ചെടികളാണ് വെക്കുക. പിന്നെ നേരെ ഞാൻ ദേ നമ്മുടെ മോസ്കിലേക്കായിരുന്നു എൻ്റെ ഫോക്കസിങ് ഉണ്ടായിരുന്നത്. നല്ല സൺസെറ്റ് വ്യൂ ആയിരുന്നു. ഞാൻ പോയ സമയം സൺസെറ്റ് ആയതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ എനിക്ക് കാണാൻ പറ്റി. അധികം വെയിലൊന്നുമില്ല, നല്ല കാറ്റായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. നല്ല തണുത്ത കാറ്റ് വീശി നടക്കാനൊക്കെ നല്ല നല്ല രസം തന്നെയായിരുന്നു കേട്ടോ. ഇതാണ് ഫ്രണ്ട് വ്യൂ വരണത് കണ്ടില്ലേ. നേരെ എത്തുമ്പോൾ ആ ഒരു മോസ്ക് ഭയങ്കരമായിട്ട് വലുതുപോലെ തോന്നും. അങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ മനോഹാരിതയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഉള്ളിലിങ്ങനെ ഭയങ്കര ഡിസൈൻ. എപ്പോഴും ഒരു മോസ്ക് മുസ്ലിംസിൻ്റെ പള്ളി എന്നൊക്കെ നോക്കുമ്പോൾ അവിടെ കുറേ ഇങ്ങനെ ഡിസൈൻ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇങ്ങനെ മുകൾ ഭാഗത്ത് ഉണ്ടാവുക, കുറേ ചിത്രകലകൾ പോലത്തെ സംഭവങ്ങൾ. അങ്ങനെ ദേ ഈ വഴി കൂടെയാണ് ഞാൻ എൻട്രി വിചാരിച്ചത്. പക്ഷേ മുസ്ലിം ആയവർക്ക് മാത്രമാണ് ഈ ഒരു വഴി കൂടെ പോകാൻ പറ്റുള്ളൂ. നോൺ മുസ്ലിംസിന് വേറൊരു വഴിയാണ്, സൈഡിൽ കൂടെയാണ് കയറേണ്ടത്. അപ്പോൾ ആ ഭാഗത്ത് കൂടെ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു കുത്തബ് മീനാറൊക്കെ പോലെ ഒരു വലിയൊരു ടോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഈ കാറ്റത്ത് നല്ല രീതിയിൽ, നല്ല കാറ്റുണ്ടെന്നാണ് ഞാൻ ഈ സമയത്ത് പറയണത്. നല്ല അടിപൊളി വൈബായിരുന്നു ഈ ഒരു സ്ഥലത്ത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷവുമായിരുന്നു. കണ്ടില്ലേ, എൻട്രൻസ് ഫോർ നോൺ മുസ്ലിംസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ആകെ ഈ ഒരു റെഡ് കാർപ്പറ്റ് ഇട്ട സ്ഥലത്ത് മാത്രമാണ് നമ്മൾ മുസ്ലിംസ് അല്ലാത്തവർക്ക്. ഇതിപ്പോൾ അപ്പുറത്തൊരു ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്, അപ്പുറത്ത് മുസ്ലിംസും ഇപ്പം ഞാൻ നിൽക്കണ ഭാഗത്ത് നമ്മുടെ നോൺ മുസ്ലിംസിനാണ് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉൾഭാഗം ഞാൻ കാണിക്കുക. ഏതാണ്ട് ഷെയ്ഖ് സായിദ് മോസ്ക് അബുദാബിയിലുള്ള അതുപോലത്തെ ഒരു മോസ്ക് പോലെയാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു മോസ്ക് എന്ന് പറയുന്നത് ഷാർജയിലത്തെ വലിയൊരു മോസ്കാണ്. അത് മാത്രമല്ല 2019 ഇത് 5 വർഷത്തിന് ശേഷം പണിത് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുസ്ലിംസിനും നോൺ മുസ്ലിംസിനൊക്കെ കയറാൻ പറ്റിയ ഒരു മുസ്ലിം പള്ളിയാണ് ഈ ഒരു ഷാർജ മോസ്ക്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി, അധികം പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ലാത്ത കാരണം ഞാൻ നേരെ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ കുറേ ഇങ്ങനെ കാല് കഴുകാനും അബ്ലൂഷൻ അങ്ങനെയാണ് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. കാല് കഴുകാനും പിന്നെ പുറത്തിരുന്ന് നിസ്കരിക്കുന്ന ആൾക്കാരൊക്കെ ഞാൻ അവിടെ കണ്ടു. പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് സ്ഥലങ്ങളാട്ടോ. അതായത് സ്ത്രീകൾ കഴുകണത് ലിഫ്റ്റിലൊക്കെ കയറി താഴെ ആരും കാണാത്ത ഭാഗത്താണ് ഇവരെ കൈയും കാലൊക്കെ കഴുകണ ഒരു സ്ഥലം വരണത്. ഇതിപ്പോ ഞാൻ നേരെ നിങ്ങൾക്ക് ഈ ഒരു മോസ്കിന്റെ ബാക്ക് സൈഡാണ് കാണിക്കണത്. കാരണം വെച്ചാൽ സൺസെറ്റ് ആ ഒരു ഭാഗത്തായതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ കാണാം, സൂര്യൻ ഇങ്ങോട്ടായതുകൊണ്ട് ഈ ഭാഗം കാണാൻ നല്ലൊരു ഭംഗി തന്നെയാണ്. നല്ല ക്രീം കളറിലും പിന്നെ അതുപോലെ അവരുടെ ടോംബ് എന്ന് പറയുന്നത് ആ മിനാരം എന്നാ തോന്നുന്നു പറയാ, അതിങ്ങനെ ഒരു ബ്ലൂ കളറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ ഈ ഒരു ഭാഗം. പിന്നെ അത് മാത്രമല്ല ഇസ്ലാമിക് ഗാർഡൻ എന്ന് പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു മോസ്കിന്റെ ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് വെള്ളവും അതുപോലെ എന്താ പറയുക പൂന്തോട്ടങ്ങൾ പോലെയൊക്കെ ആയിരുന്നു ഈ ഫ്രണ്ട് ഭാഗം. നല്ല അടിപൊളി ഭംഗിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. Thank you for watching.